കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. മകയിരം നാളുകാർക്ക് ഇപ്പോഴുള്ള സമയം തൊഴിൽപരമായ അവസ്ഥകൾ, സാമ്പത്തിക സ്ഥിതി, വീട് സംബന്ധമായ കാര്യങ്ങൾ, വിവാഹം, ഇതൊക്കെ ഒന്ന് പറയുകയാണ്. ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നതായ സമയം തന്നെയാണ്. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് നേടാനായിട്ട് കഴിയും. സാമ്പത്തിക നേട്ടങ്ങൾ തീർച്ചയായിട്ടും കൈവരുന്നതാണ്. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ ആഗ്രഹിക്കുന്നതായ പുരോഗതി തീർച്ചയായിട്ടും വന്നു ചേരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തങ്ങളുടെ കർമ്മമേഖലയെ കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അന്യ ദേശങ്ങളിലും മറ്റും IT business മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരുന്നതാണ്. മെച്ചപ്പെട്ട ഓഫറുകൾ സ്വീകരിച്ച് മാറുന്നതിനുള്ള സന്ദർഭമുണ്ടാകും. കൂടുതൽ സാമ്പത്തിക പുരോഗതി കൈവരിക്കാവുന്നതായ സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. എന്നാൽ ധനമിടപാടുകൾ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. ഗൃഹനിർമ്മാണം നടത്തുന്നവർ പാഴ്ചെലവുകൾ ഒഴിവാക്കാനായിട്ട് വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതാണ്. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിച്ച് നടത്തുക. നിങ്ങളുടെ ആരൂഢ സംബന്ധമായ ഗുണകരമോ ദോഷകരമോ ആയിട്ടുള്ളതായ പ്രത്യേകതകൾ ശാസ്ത്രീയമായിട്ട് വിലയിരുത്തി ഉചിതമായ നടപടികൾ എടുക്കേണ്ടത് ആവശ്യമാണ്. വിവാഹ ആലോചനകളിൽ തീർച്ചയായിട്ടും പുരോഗതി ഉണ്ടാകും. അധികം വൈകാതെ വിവാഹ സാധ്യത കാണുന്നുണ്ട്. ആലോചനകൾ വരുന്നതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി നന്നായി പരിശോധിച്ച് ഈ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. നിങ്ങളുടെ ഗൃഹാരൂഢ സംബന്ധമായിട്ട് കാവുകളോ മറ്റ് ആരാധനാസ്ഥാനങ്ങളോ ഉള്ളവർ അതിൻ്റെ ഗുണദോഷാവസ്ഥകൾ ശരിയായി ചിന്തിച്ചു മനസ്സിലാക്കി വേണ്ടത് പ്രവർത്തിക്കേണ്ടതാണ്. സമഗ്രവും സമ്പൂർണവുമായ ഒരു സൂര്യരാശി വിചിന്തനം ചെയ്ത് ഉചിത പ്രതിവിധി കാണുക.